ഫുട്ബോൾ ലോകം ഒരിക്കലും മറക്കാത്ത അർജന്റീനയും കൊളംബിയയും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ അമേരിക്ക സെമിഫൈനലിൽ ഏറ്റുമുട്ടിയ ആ പോരാട്ടത്തിലെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ ക്ഷണിക്കുന്നത്. ലയണൽ മെസ്സിയുടെ മാരകമായ അസിസ്റ്റിൽ ലൗത്തോരോ മാർട്ടിനസിന്റെ ഗോളിൽ ആദ്യ പകുതിയിൽ അർജന്റീനയായിരുന്നു മുന്നിലെത്തിയിരുന്നത്. രണ്ടാം പകുതിയിൽ സൂപ്പർ താരം ലൂയിസ് ഡിയാസിന്റെ ഗോളിലൂടെ കൊളംബിയ ഒപ്പം പിടിക്കുകയായിരുന്നു. അതിനുശേഷം ഇരു ടീമുകൾക്കും ഗോൾ വല ചലിപ്പിക്കാനായില്ല. പിന്നെ നടന്നത് ഫുട്ബോൾ ലോകത്തെ രോമാഞ്ചം കൊള്ളിച്ച ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടായിരുന്നു. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും ഒരു ഫൈനലിലേക്ക് സുവർണാവസരം ലഭിച്ചിരിക്കുകയാണ് മെസ്സിക്കും സംഘത്തിനും. തൊണ്ണൂറ് മിനിറ്റും അർജന്റീനക്കെതിരെ ശക്തമായി പൊരുതി വിജയം നേടാൻ ഉറച്ചു തന്നെയാണ് ഒസ്പിനയും സംഘവും പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് മത്സരത്തെ നീട്ടിയത്. പെനാൽറ്റി കിക്കിന്റെ ടോസിൽ ആദ്യ പെനാൽറ്റി എടുക്കാൻ വിധിച്ചത് കൊളംബിയക്കാർക്കായിരുന്നു. ബ്രസീലിൽ വെച്ച് നടക്കുന്ന കോപ്പ അമേരിക്ക ഫൈനലിലേക്ക് ആര് യോഗ്യത നേടും തീരുമാനിക്കുന്നത് വരുന്ന അഞ്ച് പെനാൽറ്റി കിക്കുകളാണ്. ഇരു ടീമുകളുടെയും ശക്തരായ ഗോൾ കീപ്പർ തന്നെയാണ് ഇരു ടീമുകളുടെയും വിശ്വാസം. ഒരു ഭാഗത്ത് എമിലിയാനോ മാർട്ടിനസ് ആണെങ്കിൽ മറുഭാഗത്ത് എക്സ്പീരിയൻസ് കൊണ്ട് ഫുട്ബോൾ ലോകം കവർന്ന ഉസ്പിനയാണ്. അങ്ങനെ ആദ്യ കിക്ക് എടുക്കാൻ വിധിച്ചത് കൊളംബിയക്കായിരുന്നു. കൊളംബിയക്കായി ആദ്യ കിക്ക് എടുക്കാൻ വന്നത് ക്വാത്രാഡോ ആയിരുന്നു. ഒരു ഭാഗത്ത് എമിലിയാനോ മാർട്ടിനസ്, മറുഭാഗത്ത് കൊളംബിയൻ താരം ക്വാത്രാഡോ. ആര് ഗോൾ വല ചലിപ്പിക്കും? റഫറിയുടെ വിസിലിനായി ഫുട്ബോൾ ലോകം ടെലിവിഷൻ സ്ക്രീനിന് മുന്നിൽ കാതോർത്തു കാത്തിരുന്നു. അങ്ങനെ ഫുട്ബോൾ ലോകത്തിന്റെ നീറ്റൽ കൂട്ടി ആദ്യ വിസിൽ. പെനാൽറ്റി സ്പോട്ടിലേക്ക് പാഞ്ഞെടുത്ത ക്വാത്രാഡോക്ക് ഒരു പിഴവും സംഭവിച്ചില്ല. എമിലിയാനോ മാർട്ടിനസിനെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് ക്വാട്രാഡോ ആദ്യമായി കൊളംബിയയെ മുന്നിലെത്തിച്ചു. എമിലിയാനോ മാർട്ടിനസ് അദ്ദേഹം അടിച്ച ഭാഗത്തേക്ക് തന്നെ ഒരു മുട്ടുനീളം ഡൈവിലൂടെ ചാടി നോക്കിയെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്കിലൂടെയാണ് പന്ത് നഷ്ടമായത്. അത് കൊളംബിയയുടെ ഭാഗ്യവും അർജന്റീനയുടെ നിർഭാഗ്യവുമായി. ഒരു തകർപ്പൻ പവർഫുൾ കിക്കിലൂടെ തന്നെയാണ് കൊളംബിയയെ ക്വാത്രാഡോ ആദ്യം മുന്നിലെത്തിച്ചത്. അങ്ങനെ ആദ്യ കിക്കെടുക്കുമ്പോൾ കൊളംബിയ വൺ, അർജന്റീന നിൽ. അർജന്റീനക്കായി ആദ്യ കിക്കെടുക്കാൻ വരുന്നത് അർജന്റീനയുടെ നായകനായ ലയണൽ മെസ്സിയാണ്. മറുഭാഗത്ത് ഓസ്പിന. മെസ്സിയുടെ കിക്ക് തടുക്കാൻ ഓസ്പിനക്കാകുമോ? പണ്ടെങ്ങോ കോപ്പയിൽ കണ്ടതുപോലെ നായകൻ മെസ്സിക്ക് ലക്ഷ്യം പിഴക്കുമോ? റഫറിയുടെ വിസിലിന് വേണ്ടി ലോകം കാത്തിരുന്നു. റഫറിയുടെ വിസിൽ. പക്ഷേ ഓസ്പിനക്ക് ഒരവസരവും നൽകാതെ വലമൂലയിലേക്ക് മെസ്സിയുടെ തകർപ്പൻ ഷോട്ട്. ഓസ്പിനക്കൊന്ന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെയായിരുന്നു മെസ്സിയുടെ തകർപ്പൻ പെനാൽറ്റി. ഗോൾ കീപ്പറെ ഇടത്തോട്ട് ബീറ്റ് ചെയ്ത് വലം കോൺ ലക്ഷ്യമാക്കിയാണ് പത്താം നമ്പറുകാരൻ ഷോട്ട് തീർത്തത്. What a penalty! ഒരു കിക്ക് എടുക്കുമ്പോൾ അർജന്റീന വൺ, കൊളംബിയ വൺ. ഇനി കൊളംബിയയുടെ ഊഴമാണ്. കൊളംബിയക്കായി ഇനി പെനാൽറ്റി എടുക്കാൻ വരുന്നത് സാഞ്ചസ് ആണ്. ഇത്തവണ എമിലിയാനോ മാർട്ടിനസിന് പെനാൽറ്റി കിക്ക് തടുക്കാനാകുമോ, അല്ലെങ്കിൽ സാഞ്ചസ് വീണ്ടും ഗോൾ വല ചലിപ്പിക്കുമോ? ആദ്യ കിക്ക് എടുക്കുമ്പോൾ ആർക്കും മുൻതൂക്കമില്ല. ഇരു ടീമുകളും ഗോൾ വല ലക്ഷ്യമാക്കിയിട്ടുണ്ട്.
റഫറിയുടെ വിസിൽ. സാഞ്ചസ് പന്തിലേക്ക് പാഞ്ഞെടുക്കുന്നു. എമിലിയാനോ മാർട്ടിനസ് അർജന്റീനയുടെ രക്ഷാവേഷമണിയുന്നു. ഇത്തവണ സാഞ്ചസിന് പിഴക്കുന്നു. അർജന്റീനയുടെ രക്ഷാവേഷമണിയാൻ എമിലിയാനോ മാർട്ടിനസിന് സാധിക്കുന്നു. പന്തിന്റെ വലം മൂല ലക്ഷ്യമാക്കി തൊടുത്ത പന്തിനെ കൃത്യമായി തന്റെ കൈകളിലൊതുക്കാൻ എമിലിയാനോ മാർട്ടിനസിന് സാധിച്ചു. രണ്ടാം കിക്ക് കൊളംബിയക്ക് പിഴക്കുന്നു. അർജന്റീനക്ക് ലീഡെടുക്കാനുള്ള സുവർണ അവസരം. സാഞ്ചസിന്റെ ഗ്രൗണ്ടറാണ് എമിലിയാനോ മാർട്ടിനസ് തന്റെ ഇടം കൈകൊണ്ട് തട്ടിത്തെറിപ്പിച്ചത്. What a save from Emiliano Martinez. ഇനി അർജന്റീനയുടെ രണ്ടാം കിക്ക് എടുക്കാനെത്തുന്നത് അർജന്റീനയുടെ മധ്യനിര സൂപ്പർ താരമായ റോഡ്രിഗോ ഡിപ്പോളാണ്. ഗോളടിച്ചാൽ ലീഡ് സ്വന്തമാക്കാം. റഫറിയുടെ വിസിൽ. പാഞ്ഞെടുത്ത ഡിപ്പോളിന് പക്ഷേ പിഴക്കുന്നു. വെള്ളവര കൊണ്ട് മൂടിയ പോസ്റ്റിലേക്ക് പെനാൽറ്റി കിക്ക് എടുക്കാൻ ഡിപ്പോളിന് സാധിക്കുന്നില്ല. പന്ത് ക്ലോസ് ബാറിന് മുകളിലൂടെ പുറത്തേക്ക്. ഫുട്ബോൾ ലോകം നിഷ്പ്രഭരായി നിൽക്കുന്നു. കാരണം ലീഡെടുക്കാൻ ലഭിച്ച സുവർണാവസരമാണ് മധ്യനിര സൂപ്പർ താരമായ റോഡ്രിഗോ ഡിപ്പോൾ കളഞ്ഞു കുളിച്ചത്, അതും പോസ്റ്റിന് മുകളിലൂടെ. വീണ്ടും കൊളംബിയക്ക് ആശ്വാസമേകിയ നിമിഷം. കാരണം ഓൾറെഡി താങ്കളുടെ താരം ഒരു പെനാൽറ്റി മിസ് ചെയ്തതാണ്. ഇവിടേക്കാണ് ഡിപ്പോളിന്റെ പെനാൽറ്റി കൂടി വരുന്നത്. ഇനി കൊളംബിയക്കായി പെനാൽറ്റി എടുക്കാൻ വരുന്നത് വൈമിന. എല്ലാ കോൺഫിഡൻസും അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ കളി കൊളംബിയ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിയപ്പോൾ നിർണായക ഗോൾ കണ്ടെത്തിയത് മിനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോളടിക്കുന്നതിന് മുമ്പ് എമിലിയാനോ മാർട്ടിനസിനോട് വലിയ ഡയലോഗ് അടിക്ക് മിന ശ്രമിക്കുന്നത് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. പകരം മാർട്ടിനസിന്റെ വാഴയും മിനക്കെതിരെ നീങ്ങി. റഫറിയുടെ വിസിൽ. മിനയുടെ കിക്ക് പക്ഷേ മുടുനീളം ഡൈവിലൂടെ എമിലിയാനോ മാർട്ടിനസ് തട്ടിയകറ്റുന്നു. മിനയുടെ വാഴയടഞ്ഞു. വീണ്ടും ഒരു രക്ഷാവേഷം എമിലിയാനോ മാർട്ടിനസ് എന്ന ഇരുപത്തിമൂന്നാം നമ്പറുകാരനായ ഗോൾ കീപ്പർ അർജന്റീനയ്ക്ക് വേണ്ടി നേടിക്കൊടുക്കുന്നു. ഇത്തവണയും തന്റെ വലം സൈഡിലേക്ക് ഒരു തകർപ്പൻ സേവിലൂടെയാണ് എമി മാർട്ടിനസ് തന്റെ രക്ഷാവേഷം അവതരിപ്പിച്ചത്. What a save from Emiliano Martinez. മൂന്ന് കിക്കെടുക്കുമ്പോൾ ഒറ്റൊന്ന് മാത്രമേ കൊളംബിയക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചുള്ളൂ. അർജന്റീനക്ക് മൂന്നാം കിക്കെടുക്കുമ്പോൾ ഒരു വലിയ അഡ്വാൻറ്റേജ് തന്നെ വീണ്ടും വന്നിരിക്കുന്നു. കാരണക്കാരൻ എമിലിയാനോ മാർട്ടിനസ്. ഇനി അർജന്റീനക്കായി കിക്കെടുക്കാൻ വരുന്നത് അർജന്റീനയുടെ മധ്യനിര സൂപ്പർ താരമായ ലിയാൻഡ്രോ പാരഡസ്. പാരഡസ് ഈ കിക്ക് ലക്ഷ്യത്തിലെത്തിച്ചാൽ അർജന്റീനക്ക് ഒറ്റ ഗോളിന്റെ ലീഡ് നേടാം. റഫറിയുടെ വിസിലിന് വേണ്ടി അർജന്റീന ആരാധകർ കാതോർത്തു. അങ്ങനെ റഫറിയുടെ വിസിൽ. പന്തിലേക്ക് പാഞ്ഞെടുത്ത് ലിയാൻഡ്രോ പാരഡസ്. പക്ഷേ ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ ഗോൾ കീപ്പറെ വലത് സൈഡിലേക്ക് വിട്ട് പാരഡസ് പെനാൽറ്റി ഇടത് സൈഡിലേക്ക് പായിക്കുന്നു. What a penalty from ലിയാൻഡ്രോ പാരഡസ്. അർജന്റീന മൂന്ന് പെനാൽറ്റികൾ കഴിയുമ്പോൾ ഒരു രണ്ട് ഒന്ന് എന്ന നിലയിൽ മുന്നിലെത്തുന്നു. ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെയാണ് ലിയാൻഡ്രോ പാരഡസ് പന്തിനെ വലയിലെത്തിച്ചത്. പരിചയസമ്പന്നനായ ഒസ്പിന വെറും കാഴ്ചക്കാരൻ മാത്രം. ഇനി കൊളംബിയക്കായി പെനാൽറ്റി എടുക്കുന്നത് ബോർജയാണ്. എമിലിയാനോ മാർട്ടിനസ് തന്റെ കോൺഫിഡൻസ് മുഴുവൻ ബോർജക്കുമേൽ അടിച്ചമർത്തുന്നത് കാണാം. ഈ പെനാൽറ്റി കൂടി എമിലിയാനോ മാർട്ടിനസിന് തട്ടിയാൽ അർജന്റീന ഏകദേശം വിജയമുറപ്പിച്ച മട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ കോൺഫിഡൻസിൽ തന്നെയാണ് എമിലിയാനോ മാർട്ടിനസ് ബോർജയെ വരവേറ്റത്. പന്ത് സ്പോട്ടിൽ വെച്ച് ബോർജ ഒരു ഒരു ജനതയുടെ മുഴുവൻ പ്രതീക്ഷ കാക്കാൻ പെനാൽറ്റി സ്പോട്ടിലേക്ക് നടന്നു നീങ്ങി. റഫറിയുടെ വിസിലിന് വേണ്ടി ലോകവും കാത്തിരുന്നു. ബോർജയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്ന എമിലിയാനോ മാർട്ടിനസിന് റഫറിയുടെ വാണിങ്ങും. അങ്ങനെ കാത്തിരുന്ന റഫറിയുടെ വിസിലെത്തി. ബോർജ പന്തിലേക്ക് പതിയെ നടന്നു നീങ്ങി. പക്ഷേ ഇത്തവണ എമിലിയാനോ മാർട്ടിനസിന് ഒരവസരവും നൽകാതെ പന്തിനെ ഗ്രൗണ്ടിന്റെ മധ്യത്തിലേക്ക് പായിക്കാൻ ബോർജക്ക് സാധിച്ചു. എമിലിയാനോ മാർട്ടിനസിനെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് ബോർജയുടെ തകർപ്പൻ പെനാൽറ്റി. ഇത്തവണ എമിക്ക് ഒരവസരവും നൽകിയില്ല. കാരണം പന്തിന്റെ ഒത്ത നടുക്കാണ് ബോർജ പെനാൽറ്റി പായിച്ചത്. എന്നിട്ട് എമിലിയാനോ മാർട്ടിനസിന് മുമ്പിൽ ഒരു സെലിബ്രേഷനും. നാല് പെനാൽറ്റികൾ കഴിയുമ്പോൾ കൊളംബിയ രണ്ട്, മൂന്ന് പെനാൽറ്റികൾ അവസാനിക്കുമ്പോൾ അർജന്റീന രണ്ട്. അർജന്റീനക്കായി അടുത്ത കിക്കെടുക്കാൻ വരുന്നത് ലൗതാരോ മാർട്ടിനസ്. ഇത് ഗോളാക്കിയാൽ അർജന്റീനക്ക് വീണ്ടും ലീഡ് പിടിക്കാം. അങ്ങനെ ലൗതാരോ പെനാൽറ്റി സ്പോട്ടിലേക്ക്. റഫറിയുടെ വിസിലിന് വേണ്ടി കാത്തിരിക്കുന്നത് ലോകമൊട്ടാകെയുള്ള ഫുട്ബോൾ ആരാധകരായിരുന്നു. അങ്ങനെ റഫറിയുടെ വിസിൽ തടുക്കാനായി ഒസ്പിനയും തയ്യാറെടുക്കുന്നു. ലൗതാരോയുടെ മനോഹരമായ പെനാൽറ്റി കിക്ക്. ഇത്തവണ ഒസ്പിനക്കൊരവസരവും നൽകാതെ പന്തിനെ ഇടം മൂലയുടെ മോന്തായത്തിൽ കയറ്റി ലൗതാരോ മാർട്ടിനസ് അർജന്റീനയുടെ ലീഡ് വർദ്ധിപ്പിച്ചു. ഗോൾ കീപ്പർ ഒരു മികച്ച സേവിന് വേണ്ടി ചാടി നോക്കിയെങ്കിലും ഒരവസരവും നൽകാതെയുള്ള തകർപ്പൻ പെനാൽറ്റിയാണ് ലൗതാരോ ഗോളാക്കിയത്. നായകൻ മെസ്സിയുടെ തകർപ്പൻ സെലിബ്രേഷനും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. നാല് പെനാൽറ്റികൾ കഴിയുമ്പോൾ Argentina three Colombia two. What a penalty from Lautaro Martinez. ഇനി കൊളംബിയക്കായി അഞ്ചാം കിക്കെടുക്കുന്നത് കർഡോണയാണ്. കൊളംബിയയുടെ പത്താം നമ്പറുകാരൻ, മത്സരത്തിലുടനീളം മികച്ച പ്രകടനം നടത്തിയവൻ. അങ്ങനെ റഫറിയുടെ വിസിൽ. പന്തിലേക്ക് നടന്നു നീങ്ങിയ കാർഡോണയുടെ കിക്കും ഗ്രൗണ്ടിന്റെ ഇടം മൂലയിലേക്ക് ചാടി എമിലിയാനോ മാർട്ടിനസ് തട്ടിയകറ്റുന്നു. അങ്ങനെ അർജന്റീന വീണ്ടും ഇതാ ഒരു സ്വപ്ന ഫൈനലിലേക്ക്. ഇത്തവണ ഒരവസരവും കൊളംബിയക്ക് നൽകിയിട്ടില്ല. കാർഡോണയുടെ പെനാൽറ്റി കിക്കും എമിലിയാനോ മാർട്ടിനസ് ഗ്രൗണ്ടിന്റെ വലം മൂലയിലേക്ക് ചാടി തന്നെ തട്ടിയകറ്റുന്നു. What a performance from Emiliano Martinez. എന്തൊരു ജീനിയസ് ആണ് താങ്കൾ. കൊളംബിയൻ താരങ്ങളുടെ മൂന്ന് പെനാൽറ്റി കിക്കുകളാണ് എമിലിയാനോ മാർട്ടിനസ് തട്ടിയകറ്റിയത്. അങ്ങനെ അർജന്റീന മറ്റൊരു കോപ്പ അമേരിക്ക ഫൈനലിലേക്ക്.